കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പത്താം ക്ലാസ് മദ്രസ പൊതുപരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടിയ കെ ഫാത്തിമ ഷിഫയ്ക്ക് പെരുന്നാൾ സമ്മാനമായി നാടിന്റെ ആദരം. സമസ്ത Kerala ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് നടത്തിയ മദ്രസ പത്താം ക്ലാസ് പൊതുപരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടി നാടിന്റെ അഭിമാനമായ പല്ലാർ ചൂണ്ടിക്കൽ കെ ഫാത്തിമ ഷിഫയ്ക്ക് പെരുന്നാൾ സമ്മാനമായി നാടിന്റെ ആദരം. കൊട്ടാരത്ത് മൂസക്കുട്ടിയുടെയും റസീനയുടെയും മകളായ ഫാത്തിമ ഷിഫ വടക്കേ പല്ലാർ ഇ അലാമുദ്ദീൻ ഹയർ സെക്കൻഡറി മദ്രസയിൽ നിന്നാണ് നൂറ് ശതമാനം മാർക്ക് വാങ്ങി വിജയിച്ചത്. സ്കൂൾ പഠനത്തോടൊപ്പം മദ്രസ പഠനത്തിനും ശ്രദ്ധ നൽകുന്ന ഷിഫ കഥ, കവിത, ഉപന്യാസ രചനാ മത്സരങ്ങളിലും ഉന്നത വിജയം നേടിയിട്ടുണ്ട്. മദ്രസയിലും സ്കൂളിലും വിവിധ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ സജീവമാണ്. പല്ലാർ കെ എം എം ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിയായ ഷിഫ മികച്ചൊരു ഗൈഡ് അംഗം കൂടിയാണ്. Tirur block panchayat member T V Ramsheeda teacher Fathima ഷിഫയ്ക്ക് ഉപഹാരം നൽകി. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് അംഗം ഫക്കറുദ്ദീൻ കൊട്ടാരത്ത് അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഇന്ന് ഇവിടെ കൂടിയിട്ടുള്ളത് നമ്മുടെ ഫാത്തിമ ഷിഫ ഷിഫയ്ക്കുള്ള ആദരം, നാടിൻ്റെ ആദരം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നമ്മുടെ പിന്നെ പൊതുപരീക്ഷയിൽ, പത്താം തരം പൊതുപരീക്ഷയിൽ ഉന്നത വിജയം ഉന്നത വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വിഷയങ്ങൾക്കും മുഴുവൻ മാർക്കും നേടി നമുക്ക് തന്നെ അഭിമാനമായി നിൽക്കുന്ന നമ്മുടെ ഷിഫയെ ആദരിക്കുക എന്ന് പറയുന്നത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ മക്കൾ മതപരമായ കാര്യങ്ങളിൽ പിന്നിലേക്ക് പോകുന്ന ഈ ഒരു കാല നമുക്കറിയാം, ഈ പാഠ്യ പാഠ്യേതര രംഗത്തും ആൾ അത്രയും മികവ് പുലർത്തുന്നുണ്ട്. ഇതിനിടയിൽ ഞങ്ങൾ സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ രാജ്യ പുരസ്കാർ അവാർഡ് ദാന ചടങ്ങിൽ വെച്ച് കണ്ടിരുന്നു. അപ്പോൾ രാജ്യ പുരസ്കാർ ജേതാവ് കൂടിയാണ്. അപ്പോൾ എല്ലാ മേഖലയിലും തൻ്റെ കയ്യൊപ്പ് പതിപ്പിച്ചുകൊണ്ട് തന്നെ.
അഭിമാനമായി വിവിധ മേഖലകളിൽ തൻ്റെ കഴിവ് പ്രകടിപ്പിച്ച നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മൂസക്കുട്ടിയുടെ മകള് ഫാത്തിമ ഷിഫ ലീലാവതി മദ്രസയിലെ സമസ്ത Kerala ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിൻ്റെ പരീക്ഷയിൽ ഫുൾ മാർക്ക് നേടി വൻ- വ- വലിയ വിജയമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. നമുക്ക് ഇവിടെ ഒക്കെ സൂചിപ്പിച്ച പോലെ, നമ്മളിപ്പോൾ ഈ സ്കൂളിലൊക്കെ ഈ പത്താം ക്ലാസ് അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് സമയത്ത് പല രക്ഷിതാക്കളും മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളെ പിന്നെ മദ്രസയിലേക്ക് പറഞ്ഞയക്കാറില്ല, അവരെ സ്കൂളിൽ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട്.
എം കെ ബാവ ഹാജി അനുമോദന ഭാഷണം നടത്തി. M P Habeeb Rahman, E K Backer, M P Kunhi Bava Haji, Asainar Velakkadath, Muneer Chatheri, Kottarath Ahammed Kutty Haji, K Saleem, K Saithalavi, M P Kunjumon, K Saithalavi Haji, K Sharafuddin, K Hakeem എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur.